കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായേ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളേണമേ.
മിശിഹായേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളേണമേ.
സ്വർഗസ്ഥ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ലോകരക്ഷിതാവായ ദൈവപുത്രാ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ തോമാശ്ലീഹായേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ ശ്ലീഹന്മാരേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സകല വിശുദ്ധരുമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വിശുദ്ധിയുടെ പരിമളമായ ധന്യൻ mar ivanios പിതാവിനെ പ്രതി
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വീരോചിത പുണ്യങ്ങളാൽ വിളങ്ങിയ പുണ്യപിതാവിനെ പ്രതി
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അചഞ്ചല വിശ്വാസത്തിന്റെ മാതൃകയായ വന്യതാതനെ പ്രതി
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഐക്യത്തിന്റെ പ്രവാചകനായ പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെ മാർഗം ഞങ്ങൾക്ക് കാട്ടിത്തന്ന താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പുനരൈക്യശില്പിയായ പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കൃപയുടെ നീർച്ചാലായ വത്സല താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ ജീവിതത്തിലേക്ക് ഉത്തമ വഴികാട്ടിയായ താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർഷഭാരതത്തിന്റെ യോഗിവര്യനായ താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മലങ്കരയുടെ സൂര്യ തേജസ്സായ പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സഭയുടെ നവീകരണത്തിന് വേണ്ടി നിലകൊണ്ട വത്സലതാതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ക്രാന്തദർശിയായ ശ്രേഷ്ഠാചാര്യനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തോട് വീരോചിതമായ വിശ്വസ്തത പുലർത്തിയ താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സഭയുടെ അതിപ്രധാനമായ ചുമതലയാണ് സുവിശേഷ പ്രചരണമെന്ന് പഠിപ്പിച്ച വത്സലതാതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മനുഷ്യന്റെ ഏറ്റവും ഉത്കൃഷ്ട ജീവധർമ്മമാണ് പ്രാർത്ഥനയെന്ന് പഠിപ്പിച്ച പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവസേവനത്തെക്കാൾ അത്യുത്തമം ദൈവസമ്പാദനമാണെന്ന് പഠിപ്പിച്ച പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിൽ മാത്രം സംതൃപ്തിയടയുന്ന ലളിത ജീവിതപാത കാട്ടിത്തന്ന താതനെ പ്രതി.
കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വയപരിത്യാഗപാത കാട്ടിത്തന്ന വന്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിലേക്കുള്ള ധ്യാനമാർഗം ഞങ്ങൾക്ക് കാട്ടിത്തന്ന താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമ്മെ ദൈവത്തോടടുപ്പിക്കുകയും നമ്മുടെ ദൈവാന്വേഷണം സുഗമമാക്കുകയും ചെയ്യുന്നത് ധ്യാനമാർഗമാണെന്ന് പഠിപ്പിച്ച താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവസമ്പാദനത്തിനുള്ള ഉത്തമ മാർഗം ഞങ്ങൾക്ക് കാട്ടിത്തന്ന താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമ്മുടെ പ്രേമഭാജനവും പരമാനന്ദവും ദൈവമാണെന്ന് പഠിപ്പിച്ച താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ക്രിസ്തു ശിഷ്യരെ പരിപൂർണതയിലേക്ക് നയിക്കുന്ന സ്നേഹമാർഗം ഞങ്ങളെ പഠിപ്പിച്ച താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സഭയിലും സമൂഹത്തിലും ശാന്തിയും സമാധാനവും നിലനിർത്തുവാനുള്ള സ്നേഹമാർഗം ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്ന താതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ചെറുപൈതങ്ങളുടെ സ്വർഗപാത കാട്ടിത്തന്ന പിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ രക്ഷയ്ക്കായി അങ്ങയുടെ തുറക്കപ്പെട്ട ചങ്കിൽ നിന്നും ഒഴുക്കിത്തന്ന ദിവ്യരഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ നയിച്ച വന്യതാതനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എൻ്റെ തമ്പുരാനെ പെറ്റ അമ്മച്ചി എന്ന് വിളിച്ച് ദൈവമാതാവിനോടുള്ള ദൈവഭക്തി കാട്ടിത്തന്ന പുണ്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പെറ്റമ്മയേക്കാൾ സഭാമാതാവിനെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ച വന്യപിതാവിനെ പ്രതി.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
padayathra ഇതാ തീർത്ഥാടനമല്ലോ, പാടാം സ്തുതി നമ്മൾ താതൻ mar ivanios. പെരുനാട്ടിൽ നിന്നും പട്ടം വരെ നമ്മൾ പോകുക ലക്ഷ്യം കബറിടമെന്നേ എന്നോർക്കൂ. ലോകം കണ്ട മഹാ പ്രതിഭകളിൽ ഒരുവൻ mar ivanios എന്നതു നമ്മുടെ വൻ ഭാഗ്യം. നമ്മുടെ നേതാവായി അവിടുന്നെത്തി നേടിത്തന്നു പുനരൈക്യത്തിൻ പ്രസ്ഥാനം. ശാന്തി മലങ്കരയിൽ സ്ഥിരമായി നിലനിൽക്കാൻ പോം വഴിയൊന്നേ കണ്ടുള്ളു പുനരൈക്യത്തിൽ. പണ്ടൊരു കടുകുമണി ഇന്നോ വടവൃക്ഷം, കാണുക നമ്മൾ പുനരൈക്യത്തിനുൽക്കർഷം. ഏറ്റം താണതിനാൽ ഏറ്റമുയർന്നല്ലോ ഈ താതൻ തന്നെ ശാഖ വിരിച്ചൊരു വൻവൃക്ഷം. കുളിരു പകർന്നിടും പുനരൈക്യത്തണലിൽ സംസാരപ്പതികർ നമ്മൾ സ്വസ്ഥത നേടുന്നു. padayathra ഇതാ തീർത്ഥാടനമല്ലോ, പാടാം സ്തുതി നമ്മൾ താതൻ mar ivanios. പെരുനാട്ടിൽ നിന്നും പട്ടം വരെ നമ്മൾ പോകുക ലക്ഷ്യം കബറിടമെന്നേ എന്നോർക്കൂ.
യേശുമിശിഹായായ ദൈവമേ, വിശുദ്ധ സഭയിൽ ശാന്തിയും സമാധാനവും കൈവരുത്തണമേ. അതിൻ്റെ കലഹങ്ങളും വ്യവഹാരങ്ങളും ഉണ്ടാവാതിരിക്കത്തക്കവണ്ണം പ്രേമപൂർവം അതിനെ സംരക്ഷിക്കണമേ. അതിന് അവിടുത്തെ കുരിശിൻ്റെ നിഴലിൽ അഭയം നൽകണമേ. അവിടുത്തെ അനുഗ്രഹപൂർണമായ തൃക്കൈ അതിൻ്റെ മേൽ വെച്ച് അതിനെ ആശീർവദിക്കണമേ. തിരുമുഖം കാണത്തക്കവണ്ണം അതിൻ്റെ കണ്ണുകൾക്ക് പ്രകാശം നൽകണമേ. ലോകരക്ഷകനായുള്ളോവേ, അവിടുത്തെ അഭീഷ്ടം ഏതോ അത് തന്നെയാണ് അതിൻ്റെ ധർമ്മമെന്നറിയുവാനായി സാനുകമ്പം അതിൻ്റെ ഹൃദയാന്തർഭാഗത്തെ കടാക്ഷിക്കണമേ. വിജ്ഞാനോപരിസ്ഥനായ ദൈവമേ, അവിടുന്ന് സ്നേഹിക്കുന്ന സത്യം അവിടുന്ന് തന്നെയാണല്ലോ. സത്യവിജ്ഞാനമാകുന്ന പ്രഭ കൊണ്ട് അവിടുന്ന് ലോകത്തെ പ്രകാശിപ്പിക്കണമേ. അങ്ങേ കൂടുതലായി അറിയുന്നതിന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അത്യുത്കൃഷ്ടമായ ചിന്തയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, തിരുസഭയുടെ സുവിശേഷ പ്രചരണ വേലയ്ക്കായി ആയുസ്സിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളവരെ സന്നദ്ധരാക്കുന്നതിനും അഭ്യസിപ്പിക്കുന്നതിനുമുള്ള സർവവിധ പ്രസ്ഥാനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ.
ഇവിടെയും എവിടെയുമുള്ള എല്ലാ മിഷണറി സമൂഹങ്ങളും തിരുവിഷ്ടമറിയുന്നതിനും നിവർത്തിക്കുന്നതിനുമായി അവിടുന്ന് ഇടയാക്കണമേ. അവയിൽ ഗുരുഭൂതന്മാരായിരിക്കുന്ന ഏവരെയും അവിടുന്ന് ആശീർവദിക്കണമേ. മിശിഹാ കർത്താവേ, ലോകത്തെ പരിത്യജിച്ച് അവിടുത്തെ അനുഗമിക്കുവാൻ ഒരുമ്പെടുന്നവരെ അവിടുന്ന് അനുകമ്പയോടുകൂടി കടാക്ഷിക്കണമേ. ജീവിതരണത്തിൽ അവരെ അഭിമുഖീകരിക്കുന്ന സർവക്ലേശങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുവാൻ തിരുമനസ്സുണ്ടാവണമേ. സന്യാസത്വത്തിലേക്കായി അവിടുന്ന് പ്രേമപൂർവ്വം തിരഞ്ഞെടുക്കുന്നവരെ സകലവിധമായ അന്ധതകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കണമേ. സംഭാഷണത്താലും സംസർഗത്താലും അവിടുത്തെ സ്നേഹമാകുന്ന പരിമളത്തെ ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിനായി അവരെ നിയോഗിക്കണമേ. ത്യാഗത്തെ വസ്ത്രമായിട്ടും ദാരിദ്ര്യത്തെ ശിരോലങ്കാരമായിട്ടും സ്വീകരിക്കത്തക്ക സൽബുദ്ധി അവരിൽ ഉറപ്പിക്കണമേ. അവരുടെ ഹൃദയങ്ങളിൽ അവിടുത്തെ പ്രതിച്ഛായ പ്രതിഫലിക്കുമാറാകണമേ. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാർ ചുരുക്കമെന്നരുളി ചെയ്ത കർത്താവേ, നിന്റെ വിളവിനെ ശേഖരിപ്പാൻ സന്യാസിമാരും സന്യാസിനിമാരുമായ അനേകരെ എഴുന്നേൽപ്പിക്കണമേ. പ്രാർത്ഥനാ ജീവിതം കൊണ്ടും പുണ്യപ്രവർത്തികൾ കൊണ്ടും നിന്നെ മഹത്വപ്പെടുത്തുകയും ലോകത്തിന് നിന്റെ വിശുദ്ധിയും സ്നേഹവും വെളിപ്പെടുത്തുകയും ചെയ്യുന്ന പുണ്യാത്മാക്കളായ അനേകം സ്ത്രീ പുരുഷന്മാരെ നീ തരണമേ. പിതാവേ, ഭൂമിയിൽ നിന്റെ തിരുനാമം സർവോപരി പരിശുദ്ധമാക്കപ്പെടണമേ. ദൈവമേ, ഞങ്ങൾ നിന്റേതാകുന്നു, നിനക്കായി ഞങ്ങൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ഹിതം പോലെ ഉപയോഗിക്കുവാനായിട്ട് ഞങ്ങൾ നിനക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹമേറിയ പിതാവേ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും നിന്നെ സ്നേഹിപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. സ്വാർത്ഥപരമായ ചിന്തകൾ അശേഷം വെടിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ തന്നെ നിനക്ക് തരുവാൻ അഭ്യസിപ്പിക്കണമേ. നീ ആഗ്രഹിക്കുന്ന പ്രകാരം നിന്നെ സേവിപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ.
എത്ര മുറിവുകളേറ്റാലും അവയെ കൂട്ടാക്കാതെ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. എന്ത് ചെലവ് വരുമെന്ന് കണക്കാക്കി നോക്കാതെ നിനക്ക് തരുന്നതിന് ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. നിന്റെ തിരുവിഷ്ടം ഞങ്ങൾ ചെയ്യുന്നു എന്നറിയുന്നത് തന്നെ ഞങ്ങൾക്ക് പ്രതിഫലമായിരിക്കട്ടെ. നിന്റെ അളവറ്റ സ്നേഹത്താൽ നീ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള ജീവിതം നയിച്ച് നിന്നെ സ്നേഹിപ്പാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. സർവമനുഷ്യർക്കും വേണ്ടി സ്വരക്തത്തെ ഒഴുക്കിയവനായ ഈശോമിശിഹായെ, അടിമത്തത്തിലും കഷ്ടപ്പാടിലുമായിരിക്കുന്നവരെ തൃക്കൺ പാർക്കണമേ. പീഡിതരുടെ നിലവിളിയും വിധവമാരുടെ സങ്കടവും അനാഥരുടെ ദുഃഖവും ബലഹീനരും നിസ്സഹായരുമായവരുടെ ബുദ്ധിമുട്ടും ദരിദ്രരുടെ വിശപ്പും ദാഹവും രോഗികളുടെയും വൃദ്ധരുടെയും ക്ഷീണവും അവിടുന്ന് കരുണയോടുകൂടി ദർശിക്കണമേ. പാവപ്പെട്ടവരുടെ മേൽ ദയവുണ്ടാവണമേ. അഗതികളെ സംരക്ഷിക്കണമേ. സർവശക്തനായ ദൈവമേ, പരിശുദ്ധ റൂഹ എവിടെയുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പ്രേമപൂർവ്വം അവിടുന്ന് പ്രത്യേകം വിളിച്ചിട്ടുള്ളവരെ സകല ദുർഘടങ്ങളിൽ നിന്നും മന്ദതകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണമേ. സർവവും ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങയിൽ സങ്കേതപ്പെടുവാൻ തക്കവണ്ണം അവർക്ക് ധൈര്യവും സമാധാനവും പ്രദാനം ചെയ്യണമേ. ലൗകികമായ ഞെരുക്കങ്ങൾ അങ്ങയിൽ നിന്ന് അവരെ അകറ്റുമാറാവരുതേ. എപ്പോഴും അവിടുത്തെ ഭജിക്കുവാനും സേവിപ്പാനും അവർക്കിടയാകുമാറാകണമേ. സർവജാതികളുടെയും ദൈവമായുള്ളോവേ, വിജാതികളായ അനേകം പേർ അജ്ഞാനത്തിലും അന്ധകാരത്തിലും നശിച്ച് പോകുന്നു. അവരെല്ലാവരും അവിടുത്തെ അറിയുന്നതിനും അവിടുത്തെ ആരാധിക്കുന്നതിനുമുള്ള മഹാഭാഗ്യം അവർക്ക് പ്രദാനം ചെയ്യണമേ. അവരെ സത്യപ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനായി ആയാസപ്പെടുന്നവരെ സഹായിക്കണമേ.
ലോകൈകനാഥാ ജഗൽപിതാവേ, കരുണ തോന്നി അനുകമ്പ തോന്നി ബഥനിയെ തൃപ്പാദപീഠമാക്കിയാലും ഏതിൻ്റെ വിദ്യുത് സ്പർശന മാത്രയിൽ ഇളകി മറിഞ്ഞുകൊണ്ടിരുന്ന തിരമാലകൾ ചെറുകൈകൾ കൂപ്പി നിന്നുവോ അവിടുത്തെ ആ തൃക്കാലുകളെ പശ്ചാത്താപവിവശയായ മഗ്ദലന മറിയം ഏതിനെ അവളുടെ ചുടുകണ്ണ നീർകൊണ്ട് കഴുകി തുവർത്തിയോ ആ തൃപ്പാദങ്ങളെ ഇരുമ്പാണികളാൽ കുത്തിത്തുളയ്ക്കപ്പെട്ട ആ പാദപത്മങ്ങളെ തന്നെ കവിണു വീണ് ഭക്തിപൂർവ്വം ചുംബിപ്പാൻ ബഥനിയെ അവിടുന്ന് ആശീർവദിച്ചാലും സമുദ്രത്തിലെ കല്ലോലമാലകളെ ചവിട്ടിത്താഴ്ത്തിയ ആ തൃക്കാലുകൾ, കണ്ണുനീരിൽ കുളിച്ച ആ തൃപ്പാദങ്ങൾ, രക്തം പുരണ്ട ആ തൃക്കാലിണകൾ തിരുവുള്ളമുണ്ടായി ബഥനിയുടെ മൂർധാവിൽ എന്നെന്നും പതിയുമാറാവട്ടെ. തിരുമുറിവുകളിൽ ബഥനീതാ സ്നേഹചുംബനമർപ്പിച്ചുകൊള്ളുന്നു. അനുകമ്പ തോന്നി രക്തസിരകളിലൂടെ ബഥനിയെ അവിടുന്ന് വലിച്ചുകൊണ്ടാലും തിരുഹൃദയത്തിൽ കുടികൊള്ളുവാനതിനിടയാവട്ടെ. അതാണല്ലോ അതിൻ്റെ ഉദ്ദേശ്യം. അതിന് തന്നെയാണല്ലോ അവിടുന്ന് അതിനെ നിർമ്മിച്ചിട്ടുള്ളതും. സ്വർഗസ്ഥനായ പിതാവേ അപ്പാ, പാപസമുദ്രത്തിൽ കിടന്ന് അവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ മുങ്ങിത്തുടിക്കുമ്പോഴും പരീക്ഷകളാകുന്ന ചുഴലിക്കാറ്റുകളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും കഷ്ടാരിഷ്ടതകളാകുന്ന ചുഴലികളിൽ കുരുങ്ങി ശ്വാസം മുട്ടുമ്പോഴും കരളലിവുള്ളവനായ രക്ഷകനെ പത്രോസ് ശ്ലീഹായുടെ നേരെ എന്ന പോലെ ആ ബലമുള്ളതായ വലത്തു കൈ നീട്ടി ഞങ്ങളെയും സർവജനങ്ങളെയും മോചിപ്പിക്കണമേ. അവിടുത്തെ കൃപാകടാക്ഷം തന്നെ ഞങ്ങളുടെ പരമാശ്രയം. അവിടുത്തെ സ്നേഹിപ്പാനിടയാകുന്നത് തന്നെ ഞങ്ങൾക്ക് പരമഭാഗ്യം. അവിടുത്തെ സമ്പാദിക്കുമ്പോൾ ഞങ്ങൾക്ക് സർവതുമായി. സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അവിടുത്തെ രാജ്യം വരണമേ. അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും നടക്കുമാറാകുകയും ചെയ്യണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹവും പുത്രനായ ദൈവമേ, അവിടുത്തെ കൃപയും പരിശുദ്ധ റൂഹായായ ദൈവമേ, അവിടുത്തെ സംസർഗവും ഇന്നും എന്നും സർവലോകത്തിലും ഉണ്ടായിരിക്കുമാറാകണമേ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, അവിടുത്തേക്ക് ആരാധനയും മഹത്വവും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അവിടുത്തെ അനന്തകരുണയാൽ കാലത്തിന്റെ തികവിൽ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് അങ്ങ് രൂപം നൽകി. അതിനെ വളർത്തി നയിക്കുന്നതിനായി ധന്യൻ mar ivanios പിതാവിനെ അവിടുന്ന് നിയോഗിച്ചു. ആ പുണ്യതാതന്റെ വിശുദ്ധിയുടെ പരിമളവും സ്നേഹത്തിന്റെ ഊഷ്മളതയും എല്ലാ ജനപദങ്ങൾക്കും മാതൃകയാകുന്നതിനും ആഗോളസഭയ്ക്ക് പൊതുവായും മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് പ്രത്യേകമായും ഒരു വിശുദ്ധന്റെ മാധ്യസ്ഥം കൂടി ലഭിക്കുന്നതിനുമായി ധന്യൻ mar ivanios പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ദ്യോവിൽ മരുവും പാവനനാം താതാ സർവേശാനാഥ, അഖിലാണ്ടത്തിൻ സൃഷ്ടാവേ, സർവം പരിപാലിപ്പവനേ, തൃത്വേ ജനകനതാം നാഥ, പ്രാർത്ഥന കേട്ടേ ഗീടണമേ, അടിയാർക്കായി യാചനയെപ്പോഴും. ദ്യോവിൽ മരുവും ഈശോ മിശിഹായേ, സഹദേന്മാർ നാഥാ, പുണ്യാത്മാക്കൾ നായകനേ, കന്യാപുത്ര കർത്താവേ, നിൻ സ്നേഹിതരാം ശുദ്ധർ തൻ പ്രാർത്ഥന കേട്ടേ ഗീടണമേ, അടിയാർക്കായി യാചനയെപ്പോഴും.
നിർമ്മലമാതാ കന്യകമറിയാമേ, പരിശുദ്ധമുദ്ദേ മാടപ്രാവേ മറിയാമേ, രണ്ടാമമ്പരമേ തായേ, വാത്സല്യത്തിൻ മാതാവേ, ജ്ഞാനത്തിൻ തികവേ രാജ്ഞി, അനുഗ്രഹമായി തീരണമീ യാത്ര.